പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മലയാള സിനിമയിലെ മികച്ച ജോഡികൾ ആരൊക്കെ എന്ന് നോക്കാം മോഹൻലാൽ ശോഭന ജഗദീഷ് ശ്രീകുമാർ കൽപ്പന ദിലീപ് കാവ്യ മാധവൻ ഇന്നസെൻറ്റ് കെ പി എസ് സി ലളിത നസ്ലിൻ മമിത ഭൈബു मम्मू प्रेम प्रेमनसीर् शीला मधु श्री विद्यन कव्यूर् पन्म्म जयन सीमा कुंजाको भवन ശാലി നെവിൻ പോളെ നസ്രിയ ഷെയൻ നിഖം മഹിമ നമ്പ്യാർ സത്യൻ ശാരദ ജയറാം ഊർവശി പ്രണവ് മോഹൻലാൽ കല്യാണി പ്രിയദർശൻ ശങ്കർ മേനക